പല രീതിയിൽ വിശ്രമ ജീവിതം നയിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്കിടയിൽ കലയോടുള്ള ആത്മസമർപ്പണത്തിലൂടെ വിശ്രമ ജീവിതം ആനന്ദകരമാക്കുന്ന ഒരാളെ പരിചയപ്പെടുത്തുകയാണ് ഈ റിപ്പോർട്ട്. ചിത്രകലയും കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവുമാണ് ഇദ്ദേഹത്തിന്റെ ഒഴിവ് സമയങ്ങൾക്ക് നിറം പകരുന്നത്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചിത്രകലയോടും കരകൗശലവിദ്യയോടും തോന്നിയ കമ്പം അറുപത്തിമൂന്നാം വയസ്സിലും കൈവിടാതെ തുടരുന്ന വിത്തനശ്ശേരി സ്വദേശിയായ രാമകൃഷ്ണനെ പരിചയപ്പെടാം. തൃശൂർ കേച്ചേരി പൂലോത്തുവീട്ടിൽ രാമകൃഷ്ണന് കല ജീവവായുവാണ്. ചിത്രകലയുടെ ലോകത്തുകൂടി ഏഴാം ക്ലാസ് മുതൽ ആരംഭിച്ച പ്രയാണം അഞ്ചു പതിറ്റാണ്ടുകൾക്കിപ്പുറവും തുടരുകയാണ്. സ്കൂൾ പഠനകാലത്ത് ചെറിയ രീതിയിൽ വരച്ചു തുടങ്ങിയ രാമകൃഷ്ണൻ ഉയർന്ന ക്ലാസുകളിലും പിന്നീട് കോളേജിലുമെത്തിയപ്പോൾ ചിത്രരചനാ മത്സരവേദികളിൽ സജീവ സാന്നിധ്യമായി. സമ്മാനങ്ങളും അംഗീകാരങ്ങളും നേടിക്കൊടുത്ത വരയോട് പ്രത്യേക താൽപ്പര്യവും സ്നേഹവുമായി പിന്നീട്.
വളരെ ചെറുപ്പത്തിൽ തന്നെ ടാലൻ്റ് ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് അവസരം കൈവന്നത് സ്കൂൾ തലത്തിലൊക്കെ എത്തിയപ്പോൾ കൂടുതൽ അതായിട്ട് ബന്ധപ്പെട്ടു. ഒരു സെവൻത്ത് സ്റ്റാൻഡേർഡിലായപ്പോൾ ഞാൻ സ്കൂൾ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. അതിൽ തന്നെ അന്നത്തെ കാലത്ത് തന്നെ ഞാൻ ഫോട്ടോസ് ഇതൊക്കെ അന്ന് പത്രത്തിൽ പത്രങ്ങളിൽ വരുന്ന സിനിമാ താരങ്ങളുടെ ഫോട്ടോസ് അതൊക്കെയാണല്ലോ നമുക്കന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അതന്ന് വരയ്ക്കുമായിരുന്നു. പക്ഷെ അത് എന്തൊക്കെ അതിനു വേണ്ടി ഉപകരണങ്ങൾ വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുമെന്നൊന്നും അറിയുമായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് അന്ന് ഇപ്പോൾ ഇനാമൽ പെയിൻറ്റ്, പിന്നെ ക്യാൻവാസിനൊന്നും കുറിച്ചൊന്നും അറിയില്ല. കാരണം ഇപ്പോൾ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ ഒരു അരനൂറ്റാണ്ട് മുമ്പ് ഉള്ള ഒരു അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ. അപ്പം അങ്ങനെ അത് വെച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഹയർ സ്റ്റഡി ഹയർ ക്ലാസ്സിലേക്ക് വരും തോറും ഹൈസ്കൂളിൽ, പിന്നെ കോളേജിൽ വന്നപ്പോൾ ഒക്കെ കൂടുതൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ തുടങ്ങി. മറ്റു പലരിൽ നിന്നും നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കി. പിന്നെ മാത്രമല്ല പല എന്താ പറയുക അന്തർദേശീയ തലത്തിലുള്ള പല ചിത്രങ്ങൾ പല പ്രദർശനങ്ങളിലും അത് വന്നപ്പോൾ അതിൽ പോയി അത് നമുക്ക് കണ്ടു, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും സാധിച്ചു. അതൊക്കെയായിരുന്നു അതിൻ്റെ പ്രാരംഭമായിട്ടുള്ള തുടക്കം.
ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഇന്റേണൽ ഓഡിറ്ററായി ജോലി ചെയ്ത് വിരമിച്ച രാമകൃഷ്ണൻ അഞ്ചു വർഷമായി തന്റെ വിശ്രമജീവിതം ആനന്ദകരമാക്കുന്നതും വരയിലൂടെയാണ്. ചിത്രകലയോടൊപ്പം കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും താൻ പയറ്റിത്തെളിഞ്ഞ മേഖലയാണെന്ന് രാമകൃഷ്ണൻ പറയുന്നു.
കരകൗശല മേഖലയിലുള്ള വസ്തുക്കൾ കണ്ടു, കാണാനിടയായി. അപ്പോൾ നമുക്കതിനോട് അങ്ങേയറ്റം താല്പര്യം തോന്നി. ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും, അത് ചെയ്യണമെങ്കിൽ ഒരുപാട് ഉപകരണങ്ങൾ അതിന് വേണം, എന്തൊക്കെ വേണം എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഒരാളുടെ കീഴിൽ അഭ്യസിച്ചിട്ടുള്ളതല്ല. ചെറുതായിട്ട് ക്ലേ കൊണ്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടാക്കിയിരുന്നു. അത് ചില കോളേജ് യൂണിവേഴ്സിറ്റി തലത്തിൽ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നീട് മുതിർന്നു കഴിഞ്ഞപ്പോൾ ഈ തേക്ക് അതുപോലെ മറ്റേതെങ്കിലും മരങ്ങൾ കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള രൂപങ്ങൾ നമുക്കെങ്ങനെ അത് രൂപകൽപ്പന ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കി.
തന്റെ കഴിവുകൾക്ക് ഏറെ പ്രോത്സാഹനവും പിന്തുണയും നൽകുന്ന ഭാര്യ ലക്ഷ്മി ദേവിയോടൊപ്പം നെന്മാറ വിത്തനശ്ശേരിയിലാണ് രാമകൃഷ്ണൻ താമസിക്കുന്നത്. കലയോടുള്ള ആത്മസമർപ്പണം കൂടിയാണ് തന്നെ ഇവിടെ എത്തിച്ചതെന്ന് രാമകൃഷ്ണൻ പറയുന്നു. ചിത്രരചനയ്ക്കും കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിനും മാനസികമായി ഊർജം നൽകുന്ന നാട്ടിൻപുറം. തൃശൂർ നഗരത്തിന്റെ തിരക്കിൽ നിന്നൊഴിവായി വിത്തനശ്ശേരിയിൽ സ്ഥിരതാമസമാക്കാൻ രാമകൃഷ്ണനെ ഈ നാട് പ്രേരിപ്പിച്ചു. വിത്തനശ്ശേരി പൂക്കോട്ടുതറയിലെ വീടിന്റെ പ്രധാന വാതിൽ കടന്നകത്ത് കയറിയാൽ ആ വീടിന്റെ തന്നെ കൊച്ചു മാതൃക കാണാം. രാമകൃഷ്ണൻ മുള കൊണ്ട് രൂപകൽപ്പന ചെയ്തതാണിത്. സമീപത്തുതന്നെ ചെറുതും വലുതുമായ മണൽത്തരികളിൽ തീർത്ത പ്രതലത്തിൽ വെണ്ണ തിന്നുന്ന ഉണ്ണിക്കണ്ണന്റെ മനോഹര ചിത്രവും. പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ തീർത്ത ആനക്കൊമ്പുകളും ചിരട്ട കൊണ്ട് നിർമ്മിച്ച ഗ്രാമഫോണും ഫുട്ബോളും ഇടയ്ക്കയും തബലയും മൃദംഗവും തുടങ്ങി ഈ കാണുന്നതെല്ലാം രാമകൃഷ്ണന്റെ കരവിരുതിൽ പിറവിയെടുത്തവയാണ്. ചെറുതും വലുതുമായ മണൽത്തരികൾ കൊണ്ട് രാമകൃഷ്ണൻ തീർത്ത ഒരു സൃഷ്ടിയാണ് എൻ്റെ പശ്ചാത്തലത്തിലുള്ളത്. ഇത്തരത്തിലുള്ള അനേകം സൃഷ്ടികളാണ് അദ്ദേഹത്തിന്റെ ഭാവനയിൽ ഇപ്പോഴും വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. രസൽ ഷാഹുലിനൊപ്പം Revathi Subramanian, U T V news, Palakkad.